Drishyam 3യുടെ ചിത്രീകരണം നാളെ ആരംഭിക്കുമെന്ന് നടൻ മോഹൻലാൽ. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര നേട്ടത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു ചിത്രത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റ് പുറത്തുവിട്ടത്. മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് drishyam 3. ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിന് 4 വർഷത്തിന് ശേഷമുണ്ടാകുന്ന മാറ്റങ്ങളാണ് മൂന്നാം ഭാഗത്തിൽ കൊണ്ടുവരുന്നതെന്ന് ജീത്തു ജോസഫ് പറഞ്ഞിരുന്നു. ആദ്യ രണ്ട് ഭാഗങ്ങളെപ്പോലെ ഒരു ഹെവി ഇന്റലിജൻസ് സിനിമയല്ല മൂന്നാം ഭാഗമെന്നും അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ദൃശ്യം 1ഉം 2ഉം പോലെയല്ല മൂന്നാം ഭാഗവും ഒരു നല്ല സിനിമയാകുമെന്ന് തന്നെയാണ് തന്റെ പ്രതീക്ഷയെന്നും എന്നാൽ ബോക്സ് ഓഫീസിൽ എങ്ങനെയായിരിക്കുമെന്നൊന്നും തനിക്കറിയില്ലെന്നും ജീത്തു ജോസഫ് പറഞ്ഞിട്ടുണ്ട്. നിരവധി റെക്കോർഡുകൾ സ്വന്തമാക്കിയ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം drishyam 3 നിർണായകമാണ്. ഇപ്പോഴത്തെ സിനിമയുടെ ചിത്രീകരണം സെപ്റ്റംബർ 22-ന് ആരംഭിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നടൻ മോഹൻലാൽ. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര നേട്ടത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു ചിത്രത്തെക്കുറിച്ചുള്ള വമ്പൻ അപ്ഡേറ്റ് താരം പുറത്തുവിട്ടത്. ഇതോടെ ആരാധകർ ഇരട്ടി സന്തോഷത്തിലാണ്. 21 വർഷങ്ങൾക്ക് ശേഷമാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മോഹൻലാലിലൂടെ മലയാള സിനിമയിലേക്ക് എത്തുന്നത്. 2023-ലെ പുരസ്കാരമാണ് മോഹൻലാലിനെ തേടിയെത്തിയിരിക്കുന്നത്. നേരത്തെ സംവിധാന രംഗത്തെ മികവിന് അടൂർ ഗോപാലകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹനായിരുന്നു. അതേസമയം മറുഭാഷയിലടക്കം ഗംഭീര വിജയം നേടിയ ചിത്രമാണ് ദൃശ്യം. ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും പ്രേക്ഷകർ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. അതും പുറത്തിറങ്ങിയ ഭാഷകളിലെല്ലാം ഹിറ്റായിരുന്നു. മറ്റു ഭാഷകളിലേക്ക് ഇത്രയധികം തവണ റീമേക്ക് ചെയ്യപ്പെട്ട മറ്റൊരു മലയാള ചിത്രം ഇല്ല എന്നു തന്നെ പറയാം. അതിനാൽ തന്നെ drishyam 3 വരുന്നുവെന്ന പ്രഖ്യാപനം മറുഭാഷ പ്രേക്ഷകർക്കിടയിലും ചർച്ചയാണ്. സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുന്നെന്ന പ്രഖ്യാപനം കൂടെ വന്നതോടെ 2026-ൽ ദൃശ്യം പുറത്തിറങ്ങുമെന്നാണ് പലരും പറയുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.